ലവേഴ്സിൻ്റെ ഇടയ്ക്ക്, ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയ്ക്ക്, പാർട്ട്നേഴ്സിൻ്റെ ഇടയ്ക്ക് വഴക്കിൻ്റെ കാരണമായി മാറുന്ന ഒരു രണ്ട് തരം അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുണ്ട്. ഏ പലപ്പോഴും നമുക്കിതിൻ്റെ പേരറിയത്തില്ല എന്നേ ഉള്ളൂ. കോമൺ ആയിട്ട് കണ്ടുവരുന്ന രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ്, രണ്ട് അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ്. ആദ്യം ഞാൻ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് എന്നാന്ന് പറയാം. ഈ ആങ്ഷ്യസ് അറ്റാ വളരെ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ അറ്റാച്ച്മെൻറ്റിൽ ഓവർ ആങ്സൈറ്റി, അതിപ്പോൾ എന്ത് തരത്തിലും ആകാം. വഴക്കിൻ്റെ രീതിയിലാണെങ്കിലും അടുപ്പത്തിൻ്റെ രീതിയിലാണെങ്കിലും കെയറിങ്ങിൻ്റെ രീതിയിലാണെങ്കിലും അതല്ല ഒരു ഒരു ഡെയിലി റുട്ടീൻ എന്നുള്ളൊരു രീതിയിൽ തന്നെ ആണെങ്കിലും എപ്പോഴും ഫോൺ ചെയ്യുക, ആൻസർ ചെയ്തില്ലെങ്കിൽ നൂറായിരം തവണ വിളിച്ച് ചോദിക്കുക. ഞാൻ പറയുന്നത് ഇപ്പം ലവ് റിലേഷനിലാകുമ്പോൾ ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും അയ്യോ പാവം എന്നോട് ഭയങ്കര കെയറിങ് അല്ലേന്ന്. പക്ഷേ ഇതൊരു റിലേഷൻഷിപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കത് ഇറിറ്റേഷൻ ആവും മനസ്സിലായി. ഇങ്ങനെ എല്ലാ കാര്യത്തിലും ആങ്ഷ്യസ് ആയി ആങ്ഷ്യസ് ആയി if in case നമുക്കൊന്ന് എടുക്കാൻ പറ്റിയില്ല അല്ലെങ്കിൽ ഒന്ന് വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ആ ഒരു റിലേഷൻഷിപ്പിൽ they are deeply anxious. ഇത് ഒരു തരം. അപ്പോൾ ഈ ആങ്ഷ്യസ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് റീഅഷുറൻസ് വേണം. എപ്പോഴും നമ്മൾ വാലിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് അയ്യോ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല പ്രശ്നങ്ങളൊന്നുമില്ല ഇനി നീ എന്നോടുണ്ട്, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ട്, ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് ഒരു പാർട്ട്ണർക്കാണെങ്കിൽ മറ്റേ പാർട്ട്ണർക്ക് ഒരുപാട് റിലേഷൻഷിപ്പിൽ കണ്ടുവരുന്നതാണ് ഈ അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ്. എല്ലായിടത്തും വേണമെന്നില്ല, പക്ഷെ പലയിടത്തും ഈ കോ പാർട്ട്ണർ എന്തായിരിക്കും? അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് ആയിരിക്കും. എന്താ വെച്ചാൽ അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വെച്ചാൽ ഇവർക്ക് ഇവരുടെ ഫീലിങ്സ് തന്നെ ഒന്ന് ഇരുന്ന് അതിനെപ്പറ്റി ചിന്തിച്ച് അതിനെപ്പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാൻ ഇവർക്ക് താല്പര്യമില്ല. They tend to avoid അവരുടെ ഫീലിങ്ങിൽ നിന്നും വേറൊരാളുടെ അടുത്തിൽ നിന്നും. മനസ്സിലായി? ഈ സാധാരണ ഈ അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റും ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റും എല്ലാം വരുന്നത് കുഞ്ഞുനാളിലെ പല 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 ഫാക്ടേഴ്സ് ഇതിനൊരു പ്രശ്നമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ലൈഫിലേക്ക് കയറേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് ഒരാൾക്കുണ്ടോ ഒരു എയ്റ്റി പെർസെൻറ്റും ഇവരുടെ പാർട്ട്ണർക്ക് അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് ആയിരിക്കും. ഇതുകൊണ്ടാണ് ഇവർ കൂടുതൽ ആങ്ഷ്യസ് ആവുന്നത്, ഇതുകൊണ്ടാണ് ഇവർ കൂടുതൽ അവോയ്ഡ് ചെയ്യുന്നത്. ഞാൻ ഈ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണോ പറയുന്നത്? എന്ന് വെച്ചാൽ അവോയ്ഡ് ചെയ്യും തോറും മറ്റേ ആൾ ആങ്ഷ്യസ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്താ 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 ഇവർ ആങ്ഷ്യസ് ആവും തോറും മറ്റേ അവർ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടേയിരിക്കും. ഒന്നിരുന്ന് സംസാരിക്കാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കത്തില്ല, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത് എന്ന് പറയാൻ ഇവർക്ക് മടി. സോ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇവർ ഏറ്റവും കൂടുതൽ ആങ്ഷ്യസ് ആയിട്ടുള്ള ഒരാൾ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് അവോയ്ഡൻറ്റിനെ ആയിരിക്കും, അവോയ്ഡൻ്റ് ഉള്ള ആൾ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന ആങ്ഷ്യസിനെ ആയിരിക്കും. പൊതുവെ നമ്മൾ കണ്ടുവരുന്ന ഒരു ഒരു പാറ്റേൺ അങ്ങനെയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ രണ്ട് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഹെൽത്തി അല്ല. മനസ്സിലായോ? ഇവർ ഇവരുടെ ഉള്ളിലൂടെ തന്നെ they are battling. അവോയ്ഡൻറ്റും അതെ, ആങ്ഷ്യസും അതെ. So if at all you feel ഞാൻ ഈ പറയുന്ന എന്തെങ്കിലും ഒരു ട്രേറ്റ് നിങ്ങൾക്കുള്ളിലുണ്ട് എന്ന് ഫീൽ ചെയ്യുവാണെങ്കിൽ it's always good you take a therapy. അതായത് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മനസ്സിലാവണം. You must be able to heal yourself and deal yourself.